Hello, welcome back. Manjusha. നമുക്കിന്ന് ഉണ്ണിക്കണ്ണൻ്റെ കുറച്ച് ചിത്രങ്ങൾ കാണാം. ഒരാൾക്ക് വേണ്ടിയിട്ട് പെൻസിൽ സ്കെച്ച് ചെയ്തതാണ് കേട്ടോ. കുറച്ചധികം ഉണ്ണിക്കണ്ണൻ്റെ ചിത്രങ്ങളുണ്ടായിരുന്നു. എനിക്ക് പടം വരയ്ക്കാൻ തന്ന ആൾ ഇതേപോലത്തെ കുറച്ച് കാരിക്കേച്ചറിൻ്റെ പിക്ചേഴ്സ് എനിക്ക് തരുമായിരുന്നു. അത് വെച്ചിട്ട് അതിനെ ഒന്ന് മ്യൂറലിലേക്ക് മാറ്റി കൊടുക്കണം. അങ്ങനെ അയച്ചു തന്ന ചിത്രമാണിത്. ഒന്ന് രണ്ടെണ്ണമൊക്കെ ഗുരുവായൂർ നടക്കിൽ സമർപ്പിക്കാനുള്ളതായിരുന്നു. അപ്പോൾ ആ തന്ന പിക്ചർ വെച്ച് വരച്ചതാണിത്. ഞാൻ ഈ ക്യാൻവാസിൽ പെൻസിൽ സ്കെച്ച് ചെയ്താട്ടോ കൊടുക്കുന്നത്. അപ്പോൾ അവരത് റെഡ് കളർ ഔട്ട്ലൈൻ ഇട്ടിട്ട് എനിക്കൊന്ന് അയച്ചു തന്നതാണ്. ഞാൻ ഒന്ന് യൂട്യൂബിലേക്ക് ഇടാൻ വേണ്ടിയിട്ട് ചോദിച്ചപ്പോൾ അയച്ചു തന്നതാണിത്. ഉണ്ണിക്കണ്ണനെ നമ്മൾ വരയ്ക്കുമ്പം പഞ്ചതാലത്തിലാണ് വരയ്ക്കാറ്. പഞ്ചതാലം എന്ന് പറയുന്നത് face ഉൾപ്പെടെ അഞ്ച് താലം. ഉണ്ണിക്കണ്ണൻ താമരയിലിരിക്കുന്ന പിക്ചറാണത്. അടുത്തതെന്ന് പറയുന്നത് ഉണ്ണിക്കണ്ണനും കാവിലമ്മയുമാണ്. അപ്പോൾ അത് ഞാൻ വരച്ചു കൊടുത്തു. അതിൻ്റെ പിക്ചർ എടുക്കാനായിട്ട് ഞാൻ വിട്ടുപോയി കേട്ടോ. അടുത്തത് തന്നത് ആലിലയും പിടിച്ചിരിക്കുന്ന ഉണ്ണിക്കണ്ണൻ്റെ ചിത്രമാണ്. ഇതും ഇതുപോലെ തന്നെ വേണമെന്ന് പറഞ്ഞിരുന്നു കേട്ടോ. ഇതേപോലെ ഇരിക്കുന്നതും കയ്യിൽ ആലില പിടിച്ചിരിക്കുന്ന രീതിയിൽ തന്നെ വരയ്ക്കണമെന്ന് പറഞ്ഞാണ് തന്നത്. അതിൻ്റെ ചിത്രം കാണാൻ പറ്റുമോയെന്നറിയില്ല, പെൻസിൽ സ്കെച്ചാണ്. അത് അവർ റെഡ് കളർ ഔട്ട്ലൈൻ ഇടണ്ടെന്ന് പറഞ്ഞു, അവർ തന്നെ ഇട്ടോളാമെന്ന് പറഞ്ഞുകൊണ്ട് പെൻസിൽ സ്കെച്ച് മാത്രം ആക്കിയിട്ടാണ് കൊടുത്തത്. ഈ രണ്ട് മാസത്തിനുള്ളിൽ ഉണ്ണിക്കണ്ണൻ്റെ ധാരാളം ചിത്രങ്ങൾ വരച്ചു കൊടുക്കാനുള്ളൊരു ഭാഗ്യം കിട്ടി. ഇപ്പം എൻ്റെ കയ്യിൽ ഇതുപോലെ ഒരു ഉണ്ണിക്കണ്ണൻ്റെ ചിത്രം ഇല്ല കേട്ടോ. ഉള്ളത് ഒരെണ്ണം ഞാൻ പണ്ട് മെറ്റൽ എംബോസിങ് ചെയ്ത ഒരു പിക്ചറാണ്. ഇതാണ് മെറ്റൽ എംബോസ് ചെയ്ത ഉണ്ണിക്കണ്ണൻ്റെ ചിത്രം. ഇതെനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടതുകൊണ്ട് ഞാനിത് കൊടുക്കാതെ എൻ്റെ കയ്യിൽ തന്നെ സൂക്ഷിച്ചു വെച്ചിരിക്കുന്നത് കേട്ടോ. ഏകദേശം ഒരു പതിനഞ്ച് വർഷം മുന്നേ ചെയ്തതാണിത്. ഇപ്പോൾ ഒരുപാട് ഉണ്ണിക്കണ്ണൻ്റെ ചിത്രം വരച്ചതുകൊണ്ട് എനിക്കൊരാഗ്രഹം ഒരു ഉണ്ണിക്കണ്ണനെ വരച്ചൊന്ന് വീട്ടിൽ വെക്കണം എന്ന്. അപ്പോൾ അത് വരയ്ക്കുമ്പം എന്തായാലും ഞാനത് ട്യൂട്ടോറിയലായിട്ട് തന്നെ ഇടാം കേട്ടോ. അടുത്ത ചിത്രം എന്ന് പറയുന്നത് ഉണ്ണിക്കണ്ണൻ ദേവീനെ മഞ്ഞൾ കൊണ്ട് അഭിഷേകം ചെയ്യുന്നു, അങ്ങനത്തെ പിക്ചറാണ് തന്നിരിക്കുന്നത്. അത് ഞാൻ കുറച്ച് കുറച്ചൊക്കെ ഷൂട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ദേവിയെ ഞാൻ സിക്സ് സെൻറ്റിമീറ്റർ വൺ താലം എന്നുള്ള രീതിയിലാണ് എടുത്തിരിക്കുന്നത്. ഓർണമെൻറ്റ്സ് ഒക്കെ ഒരു ഒരു ചെറിയ ജിമിക്കിയുടെ രീതിയിൽ കൊടുത്തിട്ടുണ്ട്. face നമ്മൾ ഇപ്പോൾ സിക്സ് സെൻറ്റിമീറ്ററാണ് എടുത്തിരിക്കുന്നതെങ്കിൽ ഷോൾഡറിൻ്റെ ഭാഗം വന്ന് ഒന്നേ മുക്കാൽ താലം വരും. രണ്ട് താലം നമ്മൾ കംപ്ലീറ്റ് എടുക്കില്ല. മെയിലിനാണ് നമ്മൾ രണ്ട് താലം ഷോൾഡറിന് എടുക്കുന്നത്. ഫീമെയിലിന് നമ്മൾ ഒന്നേ മുക്കാലൊക്കെ എടുക്കുകയുള്ളൂ. അപ്പോൾ അതനുസരിച്ച് പിന്നെ ഈ രണ്ട് കൈയും മടിയിൽ ഊന്നിയിരിക്കുന്നത് കൊണ്ട് ഷോൾഡറിൻ്റെ ഭാഗം ഞാൻ കുറച്ച് വീതി കൂട്ടിയെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വരയ്ക്കുന്ന ആ ഒരു ഇരിക്കുന്ന പൊസിഷൻ എങ്ങനെയാണ് ഇരിക്കുന്നത് അതിനനുസരിച്ചിട്ട് ആ ബോഡിയിലെ മെഷർമെൻറ്റ്സൊക്കെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് വരയ്ക്കാം. ഞാൻ ഇവിടെ അങ്കുല സ്കെയിൽ ഉണ്ടാക്കിയിട്ടുണ്ട്. പേപ്പർ സ്കെയിലാണ് എടുത്തിരിക്കുന്നത്. പേപ്പർ സ്കെയിൽ എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് ഇതിന് മുന്നേ പറഞ്ഞിട്ടുണ്ട്. പേപ്പർ സ്കെയിൽ ഉപയോഗിച്ചിട്ട് ഞാൻ മെഷർമെൻ്റ് എല്ലാം മാർക്ക് ചെയ്തതു. ചിന്നിൻ്റെ അവിടുന്ന് താഴത്തേക്ക് രണ്ടാമത്തെ താലം മാർക്ക് ചെയ്തു. രണ്ടാമത്തെ താലം മാർക്ക് ചെയ്തിട്ട് ആ പോയിൻറ്റിൻ്റെ അവിടെ ഒരു ഹൊറിസോണ്ടൽ ലൈൻ വരച്ചിട്ട് ചെസ്റ്റിൻ്റെ ഭാഗം അവിടെയാണ് വരയ്ക്കുന്നത്.
രണ്ട് കൈയും മടിയിൽ ഊന്നുമ്പം ഷോൾഡറിൻ്റെ ഭാഗം ഒന്ന് ഉയർന്ന് ഇരിക്കും, ആ ചെവിയുടെ ഭാഗത്തേക്ക് ഇങ്ങനെ വരുന്നത് പോലെ വരുന്നു. അതുകൊണ്ടാണ് അവിടെ ഇങ്ങനെ ഒന്ന് ഉയർത്തി വരച്ചിരിക്കുന്നത്. ബ്രസ്റ്റിൻ്റെ ഭാഗം രണ്ട് താലം കംപ്ലീറ്റ് തന്നെ എടുത്തിട്ടുണ്ട്. നല്ല റൗണ്ട് ഷേപ്പിൽ വരയ്ക്കുക. പിന്നെ ഓർണമെൻറ്റ്സ് എന്ന് പറഞ്ഞാൽ അറിയാമല്ലോ, നമ്മൾ നെക്കിനോട് ചേർന്ന് വരുന്ന ഉപഗ്രീവകം, തൊട്ട് താഴെ ഗ്രൈവേയം, പിന്നെ ഹാരം, ചന്നവീരം എല്ലാം വരുന്നുണ്ട്. അപ്പോൾ അത് നമ്മൾ ആ വരയ്ക്കുന്ന പിക്ചറിനനുസരിച്ചിട്ട് വരയ്ക്കുക. എനിക്ക് ഹാരമൊക്കെ വളരെ ചെറിയ രീതിയിൽ മാത്രമേ ഇവിടെ കാണിക്കാനായിട്ട് പറ്റിയിട്ടുള്ളൂ, അതിനനുസരിച്ചിട്ടാണ് വരച്ചിരിക്കുന്നത്. ചെസ്റ്റൊക്കെ നല്ല ഷേപ്പിൽ തന്നെ വരച്ചു കൊടുക്കുക. പിന്നെ ഡയറക്റ്റായിട്ട് ക്യാൻവാസിൽ വരയ്ക്കുമ്പം ശ്രദ്ധിക്കേണ്ടത് ഏറ്റവും ലൈറ്റായിട്ട് തന്നെ പെൻസിൽ ഉപയോഗിച്ചിട്ട് വരയ്ക്കുക. ഇനി ജെസോ കോട്ടഡ് ആയിട്ടുള്ള ക്യാൻവാസ് ആണോ എന്ന് ചെക്ക് ചെയ്യുക. അതല്ലെങ്കിൽ ഒന്ന് ജെസോ അടിക്കുക, അതല്ലെങ്കിൽ ഡിസ്റ്റംബർ അടിച്ചു കൊടുക്കുക. ഇതൊക്കെ നമ്മൾ വരയ്ക്കുന്നതിന് മുന്നേ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ്. നമ്മൾ ഇപ്പോൾ വരുന്ന ക്യാൻവാസ് എല്ലാം ജെസോ കോട്ടഡ് ആണ്, അത് നമ്മൾ മുന്നേ പറഞ്ഞിട്ടുള്ളതാണ്. എങ്കിലും ഒന്ന് ചെക്ക് ചെയ്യുക, ഒന്ന് ബ്രഷ് വെച്ചിട്ടൊന്ന് വരച്ച് നോക്കുക. നല്ല സ്മൂത്തായിട്ട് ബ്രഷ് നമുക്ക് ക്യാൻവാസിലൂടെ ഓടിക്കാൻ പറ്റുന്നുണ്ടോ എന്ന് നോക്കുക. അതല്ലെങ്കിൽ മാത്രം ഒന്ന് ജെസ്സോയോ അല്ലെങ്കിൽ ഡിസ്റ്റംബറോ അടിച്ചു കൊടുക്കുക. ചെറിയ ചെറിയ നായകമണികൾക്ക് വേണ്ടിയിട്ടുള്ള ഹാഫ് സർക്കിളാണ് ഇവിടെ ഞാൻ ഉപഗ്രീവകത്തിൻ്റെ അവിടെ വരച്ചിരിക്കുന്നത്. അതിൻ്റെ തൊട്ട് താഴെ വന്ന് ഗ്രൈവേയമാണ് വരുന്നത്. ഗ്രൈവേയത്തിൻ്റെ ഭാഗത്ത് നമുക്കൊരു ലോക്കറ്റും കൂടെ കൊടുക്കാം. അപ്പോൾ ഇവിടെ ലോക്കറ്റ് നമുക്ക് കാണിക്കാനായിട്ട് പറ്റില്ല, കാരണം അതിൻ്റെ തൊട്ട് താഴെ ചന്നവീരവും ഹാരവും എല്ലാം വരുന്നുണ്ട്. ഇത് ഞാൻ ട്യൂട്ടോറിയലായിട്ടല്ല കേട്ടോ ചെയ്തിരിക്കുന്നത്. ഞാൻ വരച്ചിരിക്കുന്ന ഒന്ന് രണ്ട് ചിത്രങ്ങളൊന്ന് ഷെയർ ചെയ്തു എന്ന് മാത്രമേ ഉള്ളൂ. ഇനി വരുന്ന വീഡിയോസിൽ നമുക്ക് മെഷർമെൻറ്റ്സ് ഒക്കെ എല്ലാം എടുത്ത് ഒന്ന് വരയ്ക്കാനായിട്ട് നോക്കാം. ഉണ്ണിക്കണ്ണനെ തന്നെ എടുത്ത് വരയ്ക്കാം കേട്ടോ. ഉണ്ണിക്കണ്ണനെ വരയ്ക്കുന്നതായിരിക്കും എല്ലാവർക്കും താല്പര്യം. പൊതുവേ നമ്മൾ ഇപ്പോൾ കോഴ്സിന് ചേരാൻ വരിക അല്ലെങ്കിൽ നമ്മളെ വിളിക്കുന്നവരെല്ലാം ചോദിക്കുന്ന മെഷർമെൻറ്റ്സ് നിന്ന് കൃഷ്ണനും രാധയും അല്ലെങ്കിൽ ഗുരുവായൂരപ്പൻ അതൊക്കെ വരയ്ക്കാനായിട്ടാണ് കൂടുതലും താല്പര്യം. അപ്പം നമുക്ക് ഉണ്ണിക്കണ്ണനെ തന്നെ ഒന്ന് വരയ്ക്കാനായിട്ട് തുടങ്ങാം. ഉണ്ണിക്കണ്ണനെ ഇവിടെ ഞാൻ വരച്ചിട്ടുണ്ട്. എനിക്ക് നല്ല ഭംഗിയായിട്ട് തന്നെ മുഖം കിട്ടിയിട്ടുണ്ട്. മുഖം നല്ല ഭംഗിയായിട്ട് കിട്ടുമ്പോഴാണ് നമുക്കെല്ലാവർക്കും സന്തോഷം, വരയ്ക്കുന്നവർക്കും കിട്ടുന്നവർക്കും എല്ലാം സന്തോഷം വരുന്നത് അത് വരയ്ക്കുമ്പോഴാണ്. അപ്പോൾ കണ്ണുകളൊക്കെ നല്ല ഭംഗിയായിട്ട് പഠിക്കുക, ഫേസ് നല്ലതുപോലെ വരച്ച് എല്ലാവരും പ്രാക്ടീസ് ചെയ്യുക, മെഷർമെൻറ്റ്സ് ഒക്കെ അറിയുമെങ്കിൽ. ഞാനും ഒരുപാട് വരച്ച് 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 ഡെയിലി വരയ്ക്കും കേട്ടോ. ഡെയിലി ഒരു അരമണിക്കൂറെങ്കിലും ഞാൻ വരയ്ക്കാനായിട്ടൊന്ന് സ്പെൻഡ് ചെയ്യും. അങ്ങനെ മാക്സിമം വരച്ച് വരച്ച് നമ്മളുടെ ആ ഒരു കൈക്കൊന്ന് വഴക്കം കൂട്ടിയെടുക്കുക. നമ്മൾ വരയ്ക്കും തോറും നമ്മളുടെ പിക്ചേഴ്സിൻ്റെ ഭംഗി കൂടി കൂടി വരും. അടുത്ത ചിത്രമായിട്ട് നമുക്ക് വീണ്ടും ഉടനെ തന്നെ കണ്ടുമുട്ടാം. അതുവരെ എല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ടിരിക്കുക കേട്ടോ.